ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവെ പ്രായഭേദമന്യേ സ്ത്രീകളിലും പുരുഷന്മാരിലും യുവാക്കളിലുമൊക്കെ ഒരുപോലെ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ നെറ്റിയുടെ ഈ ഭാഗത്തായിട്ടും കവിളിലുമൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരും. ആദ്യം ഇത് ചെറിയ ഒന്നോ രണ്ടോ കുരുക്കളായിട്ട് കാണപ്പെടും. എന്നാൽ അതിനുശേഷം ഇത് ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് വ്യാപിച്ചിട്ട് ചെറിയ രീതിയിൽ പഴുത്ത് വരികയും പിന്നീട് അത് പൊട്ടി കഴിയുമ്പോൾ അതൊരു കറുത്ത പാടായിട്ടോ ബ്രൗൺ കളറിലുള്ള പാടായിട്ടോ ഒക്കെ മാറി ആ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒരു അഭംഗി തോന്നിക്കുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. ഇത് വരുന്ന സമയത്ത് ചിലർക്ക് ഭയങ്കരമായിട്ടുള്ള വേദന കാണും. ഇതൊന്ന് ഞെക്കി പൊട്ടിച്ചു കഴിഞ്ഞാലും പിന്നീട് ആ ഭാഗം പൂർണ്ണമായിട്ടും കറുത്തിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്കും ഉള്ള ഒരു ഫലപ്രദമായിട്ടുള്ള പരിഹാരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിന്ന് 4 തരത്തിൽ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകളെ പറ്റിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ചില തെറ്റുകൾ ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള രോഗം ഒരിക്കലും മാറാത്തവർ, അതായത് എന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് ചെറുതായിട്ട് കുറയും, വീണ്ടും വരുന്ന ഒരു രീതിയിലേക്ക് പോകും. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുക എന്നുള്ളതാണ്. അമിതമായിട്ട് നമ്മൾ മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടാനും ചെറു സുഷിരങ്ങൾ, അതായത് ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവുന്നതിൻ്റെ മെയിൻ റീസൺ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. കാരണം നമ്മുടെ ഓരോ ഫോളിക്കിൾസ് ഉണ്ട്, അതായത് നമ്മുടെ ഓരോ രോമങ്ങളുടെ ഇടയിൽ കാണുന്ന ഓരോ ഫോളിക്കിൾസ് ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഫോളിക്കിൾസിൻ്റെ അകത്തേക്ക് ഒന്ന് സേബം അല്ലെങ്കിൽ നമുക്കുള്ള ഓയിൽ ഇതിൻ്റെ അകത്ത് വരും. അതിനോടൊപ്പം തന്നെ ഡെബ്രിസ്, അതായത് അഴുക്ക് പൊടിപടലങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ട് ഈ പറയുന്ന രോമത്തിൻ്റെ ഇടയിലുള്ള ഈ സുഷിരങ്ങൾ അടഞ്ഞു പോവുകയും പിന്നീട് അത് മുഖക്കുരുവായിട്ട് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള മെയിൻ കാരണം നമുക്ക് അമിതമായിട്ടുള്ള മധുരത്തിൻ്റെ ഉപയോഗമാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിന്നീട് നമുക്കൊരു പ്രായം, അതായത് നമ്മളൊരു പ്യൂബർട്ടി സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും യുവാക്കളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. PCOD പോലെയുള്ള അല്ലെങ്കിൽ ഇറഗുലർ മെൻസ്ട്രേഷൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളിലും തൈറോയിഡ് ഹോർമോണിൻ്റെ വേരിയേഷൻ ഉള്ളവരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. ശരീരത്തിൽ സിങ്കിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കുറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇത്തരത്തിൽ മുഖക്കുരുക്കൾ, അതായത് മുഖത്തിൻ്റെ പല ഭാഗത്തും നെറ്റിയിലുമൊക്കെ കുരുക്കൾ വരാനുള്ള ഒരു സാധ്യത എപ്പോഴും വർദ്ധിപ്പിക്കും. പിന്നീട് നമുക്ക് അമിതവണ്ണം അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഫാറ്റി അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി യുവാക്കളിലാണെങ്കിൽ ചിലപ്പോൾ മദ്യപാനം, പുകവലി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഇത്തരം രോഗങ്ങൾക്കുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളാണ് നമുക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. പിന്നീട് നമ്മൾ ഇപ്പോൾ വാഹനത്തിൽ, ഇപ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തേക്ക് ഒട്ടനവധി പൊടിപടലങ്ങളെ പറ്റിയിരിക്കും. ഇത് കൃത്യമായിട്ട് നമ്മൾ വാഷ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. ഇനി താരൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ താരന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഈ താരൻ പൊഴിഞ്ഞ് നമ്മുടെ മുഖത്തും രോമങ്ങളുടെ ഇടയിലും ഒക്കെ വീണതിന് ശേഷം അവിടെ ഈ രോമകൂപങ്ങൾക്കിടയിലുള്ള ചെറിയ ഗ്ലാൻസുകൾ അടഞ്ഞു പോവുകയും അതിനുശേഷം അവിടെ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള മുഖക്കുരുവിൻ്റെ പ്രശ്നം ഉണ്ടാവാനുള്ളൊരു സാധ്യത വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഞാൻ ഇനി ഇപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ നമുക്കിതിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ ഓട്സ് ഉണ്ടെങ്കിൽ 1 ടീസ്പൂണ് ഓട്സ് എടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ പ്രൊസീജിയേഴ്സിൻ്റെയും ആദ്യം ചെയ്യാനുള്ളത് അവസാനം ചെയ്യാനുള്ളത് സെയിം ആണ്. അപ്പോൾ ഈ ഓട്സ് വെച്ചിട്ടുള്ളതിലും അത് തന്നെയാണ്. അതായത് ഇളം ചൂട് വെള്ളം ഉപയോഗിച്ച് മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് നല്ലൊരു ക്ലോത്ത് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് മുഖം നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ പറയുന്ന ഏത് ഫേസ് പാക്ക് ഇടാനുള്ളത്. ഇത് കഴിഞ്ഞ് 20 മിനിറ്റാണ് നമ്മൾ യൂസ് ചെയ്യാനുള്ളത്. 20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് തന്നെ ഫേസ് നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കുകയും വേണം. അപ്പോൾ ഇത് കോമൺ ആയതുകൊണ്ട് ആദ്യം തന്നെ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടത് 1 ടീസ്പൂണ് തൈരും 1 ടീസ്പൂണ് ഓട്സും എടുക്കുക. അതായത് ഈക്വൽ അളവിലെടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് കട്ടിയാവുന്നുണ്ടെങ്കിൽ, അതായത് ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ കട്ടിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ അളവിൽ വെള്ളം കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ മുഖത്ത് ഏകദേശം 20 മിനിറ്റ് സമയം ദിവസവും 2 നേരം പുരട്ടാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ 3 ദിവസം 2 നേരം വെച്ചിട്ട് പുരട്ടാം. ഒരുപാട് കുരുക്കളുണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമോ 3 ദിവസമോ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പറയുന്ന പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്ന ഒന്നാണ്. ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്കും ഇത് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇനി നമ്മുടെയൊക്കെ വീട്ടിൽ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ പേരയില കാണും. അപ്പോൾ പേരമരത്തിൻ്റെ തളിര് ഇല എടുക്കുക. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ചെറിയ മൊട്ടുകൾ കാണും. അപ്പോൾ ആ മൊട്ടും കൂടി എടുത്ത് നന്നായിട്ട് ഒന്ന് ഇടിച്ച് ചതച്ച് പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കൈ കൊണ്ട് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ കുരുക്കളുള്ള ഭാഗത്ത് നമ്മൾ തേക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുഖക്കുരു മാറുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഈ പേരയുടെ ഇലകൾ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മളൊരു 3-4 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കില്ല. ആ തിളപ്പിച്ചെടുക്കുന്ന വെള്ളം ഇളം ചൂടായിട്ട് നമുക്ക് മുഖം കഴുകുന്നത് എപ്പോഴും ഇത്തരത്തിൽ മുഖത്തിലുണ്ടാവുന്ന സ്കിന്നിൻ്റെ പ്രശ്നവും മറ്റുമൊക്കെ മാറ്റിയെടുക്കാൻ വളരെയേറെ സഹായിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അതും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡ്. ഇനി മൂന്നാമത്തെ മെത്തേഡ് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ പേരയിലൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആയുർവേദ ഷോപ്പുകളിലെല്ലാം തന്നെ നമുക്ക് ത്രിഫലാ ചൂർണം മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ത്രിഫലാ ചൂർണം വാങ്ങി അതിൻ്റെ അകത്തേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടി, അതായത് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ അളവിനനുസരിച്ചൊരു ഫേസ് പാക്ക് ഇടുന്ന അളവിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഏകദേശം ഒരു അര ടീസ്പൂണൊക്കെ മതിയായിരിക്കും. നമ്മുടെ അര ടീസ്പൂണല്ല, 1 ടീസ്പൂണ് വേണ്ടി വരും. സാധാ സ്പൂണിലാണെങ്കിൽ നമുക്ക് അര മതി. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ മുഖക്കുരുള്ള ഭാഗത്ത് നമുക്ക് 2 നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ മാറും. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ മെത്തേഡാണ്. ഇനി നാലാമത്തെ മെത്തേഡ്, നമ്മുടെയൊക്കെ വീട്ടിലെ അടുക്കളകളിൽ എപ്പോഴും കാണുന്ന ഒന്നാണ് ഗ്രാമ്പു. അപ്പോൾ ഈ ഗ്രാമ്പു ഒരു 2 എണ്ണം എടുക്കുക. ചെറുതായിട്ട് ഈ ഗ്രാമ്പു ഒന്ന് ചതച്ചതിന് ശേഷം അതിനെ നമ്മളൊരു അര ടീസ്പൂണ് തേനുമായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് സമയം വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം ഇത് മുഖത്ത് നമുക്ക് മുഖക്കുരുവുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖക്കുരു, അതായത് ഇപ്പോൾ പഴുത്ത് നിൽക്കുന്ന മുഖക്കുരുവൊക്കെ പെട്ടെന്ന് പൊട്ടിയൊക്കെ പോയതിന് ശേഷം ഈ ഒരു രീതിയിലുള്ള കളറ് നമുക്ക് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഈ മുഖക്കുരു മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മളിപ്പോൾ പേരയിലെ മെത്തേഡ് പറഞ്ഞതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങളുടെ മുഖത്ത് മുഖക്കുരുവിൻ്റെ പ്രശ്നം വലുതായിട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു കറുത്ത പാടുകൾ അവശേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ പേരയില വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ മെത്തേഡ് ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ രീതിയിലുള്ള ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കറുത്ത പാടുകൾക്ക് മുഖക്കുരുവൊക്കെ പൊട്ടിയതിനുണ്ടായിട്ട് ശേഷം ഉണ്ടാവുന്ന കറുത്ത പാടുകളും ഒക്കെ പൂർണ്ണമായിട്ട് മാറുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് പലതരത്തിലുള്ള ക്രീമുകൾ ഒരുപാട് വില കൊടുത്ത് വാങ്ങി ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയും സിമ്പിളായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒട്ടനവധി മെത്തേഡുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകുന്നതായിരിക്കും ഒരുപാട് കെമിക്കലുകൾ വാങ്ങി തേക്കുന്നതിനേക്കാളും വളരെ ഫലപ്രദമായിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞു കൊടുത്തത് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഈ അടുത്ത ദിവസവും ഞാൻ പേരയിലയുടെ ഇത് വെച്ചിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നൊരു ഫേസ് പാക്കിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് നല്ല എഫക്റ്റീവായിട്ട് അതിന് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയും നേരത്തെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ടിപ്സ് എപ്പോഴും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് എപ്പോഴും ഈ ഒരു സാധാരണ മാർഗങ്ങൾ അവലംബിച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വിരയ്ക്കുള്ള ഗുളിക പ്രോപ്പറായിട്ട് കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ അതും കൂടി ഒന്ന് പ്രോപ്പറായിട്ട് കഴിക്കണം എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.